മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡ് നിർമ്മാണം അനിശ്ചിതത്വത്തിൽ. രണ്ടു വർഷം മുമ്പ് എം എൽ എ ഫണ്ടിൽ നിന്നും ലക്ഷങ്ങൾ അനുവദിച്ചതായി പരസ്യ ബോർഡ് സ്ഥാപിച്ചതല്ലാതെ തുടർ നടപടിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ബസ് സ്റ്റാൻഡിനായി കണ്ടെത്തിയ സ്ഥലം കാടുകയറി മൂടിയ നിലയിലാണ്. നിലവിൽ വാഹനങ്ങൾ വഴിയോരങ്ങളിൽ പാർക്ക് ചെയ്യേണ്ട സ്ഥിതിയിലാണ്. മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡ് നിർമ്മാണമാണ് നീളുന്നത്. നാൾക്കുനാൾ വിനോദസഞ്ചാരത്തിന് സാധ്യത വർദ്ധിച്ചു വരുന്ന മാങ്കുളം പഞ്ചായത്തിൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം നടക്കാത്തതോടെ വ്യാപാരികളും പുറത്തുനിന്നുമെത്തുന്ന വിനോദസഞ്ചാരികളും ബുദ്ധിമുട്ടുകയാണ്. വാഹനം പാർക്ക് ചെയ്യുന്നതിലാണ് പ്രധാന തടസ്സം നേരിടുന്നത്. രണ്ടു വർഷം മുമ്പ് എം എൽ എ ഫണ്ടിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചതായി പരസ്യ ബോർഡ് സ്ഥാപിക്കുകയുണ്ടായി. എന്നാൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് നടപടികളൊന്നും ഉണ്ടായില്ല. ബസ് സ്റ്റാൻഡിനായി കണ്ടെത്തിയ സ്ഥലം കാടുകയറി മൂടിയ സ്ഥിതിയിലാണ്. ഇതോടെ ബസ്സുകളും സഞ്ചാരികളുടെ വാഹനവുമെല്ലാം വഴിയോരങ്ങളിൽ നിർത്തിയിടേണ്ട സ്ഥിതിയിലാണ്.
രണ്ട് വർഷം മുമ്പ് എം എൽ എ ഫണ്ടിൽ നിന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു എന്നും പറഞ്ഞ് ഇവിടെ ഫ്ലെക്സ് വെക്കുകയുണ്ടായി. എന്നാൽ നാളെ ഇതുവരെയായിട്ടും ബസ് സ്റ്റാൻഡ് സ്ഥലം കാട് കയറി കിടക്കുകയല്ലാതെ ബസ് സ്റ്റാൻഡിന് വേണ്ടി ഒരു നിർമ്മാണ പ്രവർത്തനവും നടക്കുന്നില്ല. വഴി സൈഡുകളിൽ കടക്കാർക്കും അതുപോലെ യാത്രക്കാർക്കും അസൗകര്യം ഉണ്ടാക്കുന്ന രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാതെ, ബസ്സുകൾ പാർക്ക് ചെയ്യാതെ ബസ് സ്റ്റാൻഡ് നിർമ്മാണം ദ്രുത ദ്രുതഗതിയിൽ നടത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ബസ് സ്റ്റാൻഡിനായി പഞ്ചായത്തിൽ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. വഴിയോരങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങൾക്കും യാത്രികർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഇത് പ്രദേശത്തേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്കും വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുവാനും സുഗമമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുമായി മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡ് നിർമ്മാണം ദ്രുതഗതിയിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Adimaly.